എല്ലാവർക്കും നമസ്കാരം. ട്വൻറ്റി ഫോർ കേരള പ്രോപ്പർട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു ഫാം തുടങ്ങുവാനോ ചെറിയ ഇൻഡസ്ട്രിയൽ യൂണിറ്റ് ആരംഭിക്കുവാനോ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ പാമ്പാക്കുടയിലാണ് ഈ പ്രോപ്പർട്ടി. ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്ററോളം ഉള്ളിലേക്ക് മാറിയിട്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയ പ്രോപ്പർട്ടിയാണ്. എല്ലാവിധ വാഹനങ്ങളും പറമ്പിലെത്തിച്ചേരും. താമസയോഗ്യമായ രണ്ട് ബെഡ്റൂമിൻ്റെ ഒരു വീട്, വറ്റാത്ത കിണർവെള്ള സൗകര്യം മുതലായവ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. റോഡിന് സമാന്തരമായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള സ്ഥലമാണ്. ഇപ്പോൾ റബ്ബർ കൃഷി ചെയ്തു വരുന്നു. ഇടവിളയായിട്ട് കന്നാരയുമുണ്ട്. രണ്ടാം വർഷം പ്രായമായ റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. നൂറ്റൻപത് മീറ്റർ മാറിക്കഴിഞ്ഞാൽ കടകൾ, ബസ് സ്റ്റോപ്പ് മുതലായ സൗകര്യങ്ങളുണ്ട്. ഒന്നര കിലോമീറ്ററിനുള്ളിൽ അമ്പലം, പള്ളി, സ്കൂള്, കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള ഏരിയയാണ്. എ ടി എം സൗകര്യമുണ്ട്. സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തടസ്സം കൂടാതെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ചെറിയൊരു പശുഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അനുയോജ്യമായ സ്ഥലമാണ്. ഇതിനോട് ചേർന്ന് തന്നെയായിട്ടാണ് പാടമുള്ളത്. ഇടുക്കി ജില്ലയിൽ നിന്നോ എറണാകുളം ടൗണിൽ നിന്നോ സ്വസ്ഥമായ ഒരു സ്ഥലത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അടുത്തൊക്കെ ധാരാളം വീടുകളുള്ള സ്ഥലമാണ്. എല്ലാവിധത്തിലുള്ള വാഹനങ്ങളും പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്ന ഏരിയയാണ്. ഈ ഒന്നര ഏക്കർ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. അതിരുകളെല്ലാം കൃത്യമായി തിരിച്ച് പേപ്പറുകളെല്ലാം ക്ലിയർ ആയിട്ടുള്ള ഭൂമിയാണ്. കരഭൂമിയായിട്ടുള്ള സ്ഥലമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്.